അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമ്മാ ബഅദ്. വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, സദസ്സിലിരിക്കുന്ന രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ലോകത്തെ തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു രാവിലാണ് നാം ഇന്നുള്ളത്. ആരായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം? അനീതിയിലും അക്രമത്തിലും ജാഹിലിയത്തിന്റെ മുഴുവൻ ജീർണതകളിലും ജീവിച്ചിരുന്ന അറേബ്യൻ ജനസമൂഹത്തെ സംസ്കരിച്ച് അവരെ അഖില ലോക നേതാക്കളും ലോകത്തിന്റെ കെടാത്ത വിളക്കുകളും ഉജ്ജ്വല സംസ്കാരത്തിന്റെ പ്രതീകങ്ങളുമാക്കി മാറ്റിയതിന്റെ മുഴുവൻ മഹത്വവും വിശ്വഗുരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പ്രമുഖ തത്വചിന്തകനായിരുന്ന ഡോക്ടർ ബർണാഡ് ഷാ അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് പറഞ്ഞതെന്തും നിങ്ങൾക്കറിയുമോ? ഡോക്ടർ ബർണാഡ് ഷാ പറയുകയാണ്, "He must be called as the savior of humanity." തീർച്ചയായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഴുവൻ മനുഷ്യരാശിയുടെയും രക്ഷകൻ എന്നാണ് വിളിക്കേണ്ടത്. If a man like him were to assume the dictatorship of the modern world, ആധുനിക ലോകത്തിന്റെ മുഴുവൻ അധികാരവും പ്രവാചകന്റെ കയ്യിലായിരുന്നു എങ്കിൽ, he would succeed in solving problems in a way that would bring it much needed peace and happiness. ഈ ലോകത്തിന്റെ മുഴുവൻ പ്രശ്നവും പരിഹരിച്ച് ഈ ലോകത്ത് ശാന്തിയും സമാധാനവും നിറക്കുമായിരുന്നു. കറുത്ത അടിമയായ ആഫ്രിക്കക്കാരനായ ബിലാൽ ഇബ്നു റബാഹിനെയും വെളുത്തു സുന്ദരനായ സൽമാനുൽ ഫാരിസി എന്ന പേർഷ്യക്കാരനായ മനുഷ്യനെയും ഒരേ ഭക്ഷണ തളികയിൽ ഭക്ഷിപ്പിച്ചുകൊണ്ട് സമത്വത്തിന്റെ സുന്ദരമായ മാതൃക കാണിച്ചു തന്ന പ്രവാചകൻ. കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ലെന്നും അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്നത് അള്ളാഹുവും അവന്റെ അടിമയും തമ്മിലുള്ള ഹൃദയബന്ധത്തിന്റെ പേരിൽ മാത്രമാണെന്നും പഠിപ്പിച്ച പ്രവാചകൻ. ജാഹിലിയത്തിന്റെ മുഴുവൻ ജീർണതകളും പേറി ഉക്കാള ചന്തയിലൂടെ സംഹാര താണ്ഡവമാടി നടന്നിരുന്ന കാട്ടറബിയായ ഉമറിനെ സംസ്കരിച്ച് മുസ്ലിം ലോകത്തിന്റെ മുഴുവൻ ഭരണാധികാരിയാക്കിയതിനു ശേഷം യൂഫ്രട്ടീസിന്റെ തീരത്ത് ഓരോട്ടമെങ്ങാനും വിശന്നു മരിച്ചാൽ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ഞാൻ സമാധാനം പറയേണ്ടി വരുമെന്ന് ഭയന്ന് പൊട്ടിക്കരഞ്ഞ ഉമറാക്കി മാറ്റിയത് മഹാനായ പ്രവാചകനായിരുന്നില്ലേ? കട്ടുതേണ്ട മകൾ ഫാത്തിമയാണെങ്കിൽ പോലും അവളുടെ കൈ ഞാൻ മുറിച്ചു മാറ്റുക തന്നെ ചെയ്യുമെന്ന് പഠിപ്പിച്ച നീതിമാനായ പ്രവാചകൻ. ജൂതന്റെ ശവശരീരം കൊണ്ടുപോകുമ്പോ എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച പ്രവാചകനോട് അതൊരു ജൂതന്റെ ശവശരീരമല്ലേ പ്രവാചകനെ എന്ന് സഹാബികൾ ചോദിക്കുമ്പോ അതൊരു മനുഷ്യന്റെ ശവശരീരമാണെന്നും മനുഷ്യനെ നാം ആദരിക്കണമെന്നും പഠിപ്പിച്ച മഹാനായ പ്രവാചകൻ.
അനാഥ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ താലോലിക്കരുതെന്നും അങ്ങനെ ചെയ്താൽ ആ കുഞ്ഞിന് അത് മാനസിക പ്രയാസമുണ്ടാക്കുമെന്നും പഠിപ്പിച്ച കാരുണ്യത്തിന്റെ കടലായ പ്രവാചകൻ. പരിശുദ്ധമായ ഇസ്ലാമിക പ്രബോധനവുമായി തായിഫിന്റെ താഴ്വാരങ്ങളിലേക്ക് അള്ളാഹിന്റെ പ്രവാചകൻ കടന്നു ചെല്ലുമ്പോൾ തായിഫിലെ ജനങ്ങൾ അള്ളാഹിന്റെ പ്രവാചകനെ ഭ്രാന്തനെന്ന് വിളിച്ച് കല്ലെറിഞ്ഞത് ഓർമ്മയില്ലേ? മഹാനായ പ്രവാചകന്റെ കണങ്കാല് പൊട്ടി രക്തം ധാരധാരയായി ഒഴുകിയില്ലേ? മഹാനായ പ്രവാചകൻ പ്രയാസപ്പെട്ട് വേച്ച് വേച്ച് നടക്കുന്നത് കണ്ട് സഹിക്കവയ്യാതെ വാനലോകത്തു നിന്ന് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ ഇറങ്ങിയില്ലേ? പ്രവാചകനോട് ചോദിച്ചില്ലേ, അല്ലയോ പ്രവാചകരെ, അങ്ങെങ്ങാനും അനുവദിക്കുകയാണെങ്കിൽ ഈ രണ്ട് മലകൾക്കിടയിലിട്ട് ഈ ജനസമൂഹത്തെ ഞാൻ നശിപ്പിച്ചു കളയാം. അപ്പോ പ്രവാചകൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് പറയുകയാ, വേണ്ട ജിബ്രീലേ, ഇവരെ മുഴുവൻ നശിപ്പിക്കുന്നതിനേക്കാൾ ഇവരിൽ നിന്നോ ഇവരുടെ തലമുറകളിൽ നിന്നോ ആരെങ്കിലും ഇസ്ലാം സ്വീകരിക്കുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞ മഹാനായ പ്രവാചകൻ. മഹാനായ പ്രവാചകന്റെ പ്രതികാരത്തെ കുറിച്ച് നിങ്ങൾക്കറിയുമോ? ഹബീബായ പ്രവാചകന്റെ പ്രതികാരത്തിന് നമുക്ക് മാതൃകയുണ്ട്. ഹബീബായ പ്രവാചകൻ കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരനായ ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് അതിയായ ആഗ്രഹത്തോടുകൂടി കഅബയുടെ താക്കോൽ എന്ന് ആവശ്യപ്പെട്ടപ്പോ ഉസ്മാൻ ഇബ്നു ത്വൽഹ അല്ലാഹുവിന്റെ പ്രവാചകന് താക്കോൽ നിഷേധിച്ചു കണ്ടു പറയുകയാ, മുഹമ്മദേ, നീ ഞങ്ങളുടെ ദൈവങ്ങളെ മുഴുവൻ തള്ളിപ്പറഞ്ഞവനാണ്, ഞങ്ങളുടെ ലാത്തയും ഉസ്സയും മനാത്തയും തള്ളിപ്പറഞ്ഞവനാണ്, അതുകൊണ്ട് ഈ താക്കോൽ നിനക്ക് തരാൻ കഴിയുകയില്ല മുഹമ്മദേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹിന്റെ പ്രവാചകനെ വിലക്കുമ്പോ അള്ളാഹിന്റെ പ്രവാചകൻ ഉസ്മാൻ ഇബ്നു ത്വൽഹയോട് പറയുകയാ, ഉസ്മാൻ ഇബ്നു ത്വൽഹ, ഒരിക്കൽ ഈ താക്കോൽ എന്റെ കയ്യിലായിരിക്കും, അന്ന് ഈ താക്കോൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും ഉസ്മാൻ ഇബ്നു ത്വൽഹ എന്ന് പ്രവാചകൻ പറയുമ്പോൾ അള്ളാഹിന്റെ പ്രവാചകനെ പരിഹസിച്ചുകൊണ്ട് ഉസ്മാൻ ഇബ്നു ത്വൽഹ പറയുകയാ, ഇല്ല മുഹമ്മദേ, അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ അന്ന് ഖുറൈശികളുടെയും അറബികളുടെയും നാശമായിരിക്കും. അപ്പോൾ പ്രവാചകൻ ഇത് കേട്ടിട്ട് പറയുകയാ, ഇല്ല ഉസ്മാൻ ഇബ്നു ത്വൽഹ, അന്ന് ഖുറൈശികൾക്കും അറബികൾക്കും ഏറ്റവും നല്ല കാലം തന്നെയായിരിക്കും. അങ്ങനെ മക്ക ഫത്ഹ് നടക്കുമ്പോ മക്ക വിജയ സമയത്ത് പരിശുദ്ധമായ കഅബയുടെ താക്കോൽ മഹാനായ പ്രവാചകന്റെ കയ്യിലാണ്. ഓരോ സ്വഹാബികളും ആഗ്രഹിച്ചു പോയി തന്റെ കയ്യിൽ ആ പരിശുദ്ധമായ കഅബയുടെ താക്കോൽ ഒന്ന് പ്രവാചകൻ ഏൽപ്പിച്ചിരുന്നു എങ്കിലെന്ന്. മഹാനായ പ്രവാചകന്റെ മരുമകനായിരുന്ന അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അത് പരസ്യമായി പ്രകടിപ്പിക്കുക പോലും ചെയ്തു. അപ്പോൾ മഹാനായ പ്രവാചകൻ ആ താക്കോൽ ആരുടെ കയ്യിലാണ് കൊടുത്തതെന്ന് നിങ്ങൾക്കറിയുമോ? മഹാനായ പ്രവാചകൻ ഉസ്മാൻ ഇബ്നു ത്വൽഹയെ വിളിക്കുകയാ, ആ താക്കോൽ അങ്ങ് ഏൽപ്പിക്കുകയാ. എത്ര മനോഹരമായ പ്രതികാരം! ചരിത്രത്തിന്റെ ഇന്നലകളിൽ ഏതെങ്കിലും രാജാക്കന്മാരോ ഏതെങ്കിലും ഭരണാധികാരികളോ ഇതുപോലൊരു പ്രതികാരം ചെയ്തിട്ടുണ്ടോ?
ലാ യുഅ്മിനു അഹദകും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഇല്ല ഇല്ല, നിങ്ങളെല്ലാരും മുഅ്മിനാവുകയില്ല നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ, നിങ്ങളുടെ മക്കളെക്കാൾ, നിങ്ങളുടെ സമ്പത്തിനേക്കാൾ അള്ളാഹിന്റെ പ്രവാചകനെ സ്നേഹിക്കുന്നത് വരെ നിങ്ങളെല്ലാരും മുഅ്മിനാവുകയില്ല. നാളെ മഹ്ശറയിൽ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്യേണ്ട പ്രവാചകനല്ലേ? ഹൗദുൽ കൗസർ നൽകേണ്ട പ്രവാചകനല്ലേ? ഒരിക്കൽ മഹാനായ പ്രവാചകൻ സ്വഹാബികളോട് ചോദിക്കുകയാ, അല്ലയോ സ്വഹാബ, ആരാണ് പിശുക്കനെന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബികൾ പറയുകയാ, സമ്പത്തുണ്ടായിട്ടും അത് ചിലവാക്കാത്തവരല്ലേ പിശുക്കൻ. അപ്പോൾ പ്രവാചകൻ പറയുകയാ, അല്ല സ്വഹാബ, എന്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചെല്ലാത്തവനുണ്ടെങ്കിൽ അവൻ തന്നെയാണ് പിശുക്കൻ, അവൻ തന്നെയാണ് പിശുക്കൻ. അപ്പോൾ നമ്മൾ പ്രവാചകന്റെ പേര് കേട്ടാൽ സ്വലാത്ത് ചെല്ലണം. നമ്മൾ ആ പിശുക്കന്മാരുടെ കൂട്ടത്തിൽ പെടാൻ പാടില്ല. നിങ്ങളും അള്ളാഹിന്റെ പ്രവാചകന്റെ പേര് കേട്ടാൽ സ്വലാത്ത് ചെല്ലണേ. മദ്ഹറുൽ അത്തമായ റസൂലുള്ളാഹി, സ്വാദിഖുൽ മസ്ദൂഖായ റസൂലുള്ളാഹി, ശഫീഉൽ മുദ്നിബീൻ റസൂലുള്ളാഹി, സാഹിബുൽ ബുർഹാനി റസൂലുള്ളാഹി, മുഹദ്ദിദു ജിബാത്തിൽ ലബാലത്തി മുഹമ്മദുർ റസൂലുള്ളാഹി, ബദറുസ് സമാഉൻ നുബുവത്തി റസൂലുള്ളാഹി, റഹ്മത്തുൽ ലിൽ ആലമീൻ റസൂലുള്ളാഹി, റാഹത്തുൽ ലിൽ ആശിഖീൻ റസൂലുള്ളാഹി, മിസ്ബാഹുൽ മുഖറബീൻ റസൂലുള്ളാഹി, വഹാത്തമു ഫസ്ൽ റിസാലത്തി റസൂലുള്ളാഹി, കരളിന്റെ കാതലായ പ്രവാചക റസൂലുള്ളാഹി, ഹൃദയത്തിന്റെ തുടിപ്പായ പ്രവാചക റസൂലുള്ളാഹി, മൂല്യം നശിക്കപ്പെട്ട മാനവികതയുടെ വിമോചക പ്രവാചക റസൂലുള്ളാഹി, അടിച്ചമർത്തപ്പെട്ട അടിമവർഗത്തിന്റെ പുനരുദ്ധാരകനായ പ്രവാചകൻ റസൂലുള്ളാഹി, കുഴിച്ചു മൂടപ്പെട്ട സ്ത്രീത്വത്തിന്റെ പുനരുദ്ധാരകൻ പ്രവാചകൻ റസൂലുള്ളാഹി, ലോകത്തെ മുഴുവൻ വിമോചന പോരാളികൾക്കും മാതൃകയായി ഇസ്ലാമിന്റെ ആദ്യത്തെ കിബിലയായ പരിസരം മുഴുവൻ അല്ലാഹു ബർക്കത്ത് ചെയ്തിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു പരിചയപ്പെടുത്തിയ ബൈത്തുൽ മുഖദ്ദിസിന്റെ മോചനത്തിന് വേണ്ടി പോരാടുന്ന സൈനിസ്റ്റ് ഭീകരരുടെ ആധുനിക ടാങ്കുകൾക്ക് മുന്നിൽ എല്ലും തോലുമായിട്ടും കല്ലും കവണയും ഏന്തി പ്രതിരോധിക്കുന്ന ഫലസ്തീനിലെ കുഞ്ഞുമക്കളുണ്ടല്ലോ, ആ കുഞ്ഞുമക്കൾക്ക് പ്രചോദനമായ പ്രവാചകൻ റസൂലുള്ളാഹി. നാളെ ആ പ്രവാചകന്റെ ശഫാഅത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ കൊച്ചു പ്രസംഗം ഞാനിവിടെ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.